So what's up guys, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വലിയ വീഡിയോ ഒന്നുമല്ല, നമ്മൾ ഇന്നൊരു ചെറിയ ചൂണ്ടയിടലിന് പോവാണ്. അപ്പം എൻ്റെ ബെസ്റ്റ് കുറച്ച് friends ഉണ്ട് ഇവിടെ, അതെല്ലാം പ്രായം കുറഞ്ഞ പിള്ളേരാണ്. അപ്പം അവന്മാരിന്ന് ചൂണ്ടയിടാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ ചൂണ്ടയിടാൻ പോവാണ്. അപ്പം ഇത് കണ്ടോ, ഇവിടെയൊക്കെയാണ് ഇന്ന് ചൂണ്ടയിടുന്നത് കേട്ടോ. വലിയ കിട്ട മീൻ പിടിക്കാൻ എന്നുള്ള ഇതിലല്ല, ഒരു രസം, ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് അല്ലേ ഇതൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. So welcome back to my channel. So അതെ, ആ പോകുന്ന രണ്ടവന്മാരാണ് ഇന്ന് ചൂണ്ടയിട്ടിട്ട് മീനെ പിടിക്കാനായിട്ട് പോകുന്നത്. അവന്മാർ ഓൾറെഡി ആ രണ്ടെണ്ണത്തിനെ പിടിച്ച് കൈ വെച്ചിട്ടുണ്ട്. അതാ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സ്പോട്ടിൽ ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഫുള്ള് പാടമാണ്. ഇതിപ്പോൾ റെയിൽവേയുടെ ഒരു ബ്രിഡ്ജാണ്. ഇത് ഇവിടെ കണ്ടോ, ഈ സൈഡ് പാടമാണ്. നേരത്തെ ഈ ബ്രിഡ്ജ് ഇല്ലായിരുന്നു കേട്ടോ, ഇത് അടുത്തയിടെ വന്നാണ്. അപ്പോൾ സോ ഇത് ഫുള്ള് ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഈ ലൈൻ. അപ്പോൾ ഈ ലൈനൊക്കെ പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഫുള്ള് ഇതായിരുന്നു നേരത്തെ, എന്താ ഫുൾ പാടമായിരുന്നു. ഇവിടെ കൃഷി ഒന്നും പണ്ടങ്ങാണ്ടൊക്കെ ചെയ്താ, പിന്നീടൊന്നും ചെയ്തിട്ടില്ല. ഫുൾ അപ്പോൾ ഈ മഴയൊക്കെ ആകുമ്പോൾ ഫുള്ള് വെള്ളം കയറി ഇവിടുത്തെ പിള്ളേർ സെറ്റ് മൊത്തം ഇതിനകത്താണ്. അപ്പം ആ അതേണ്ടേ ആ ഒരു സ്പോട്ട് കണ്ടോ, അവിടെയാണ് കൂടുതൽ മീനുകൾക്ക് കിട്ടുന്നതെന്ന് അവന്മാർ പറഞ്ഞ്. സോ നമ്മളിപ്പം അങ്ങോട്ടേക്കാണ് പോകുന്നത്. കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയത്തില്ല. ഇതാ കാണുന്ന സാധനമില്ലേ, അതാണ് കോട്ടയത്ത് വരുന്ന ലുലു മാള്, ശേ ലുലു ഹൈപ്പർ മാർക്കറ്റ്. ആ പണിയെന്നാ കേട്ടോ. നമ്മൾ കഥയെല്ലാം പറഞ്ഞ് വന്നപ്പം അവന്മാരാണ്ടേ അപ്പുറത്ത് ചാടി. ഇതെന്നെ ആത്മാവൊക്കെ വരുന്നവരെ വെള്ളം വെള്ളമൊക്കെ ഇട്ട്.
അമ്പാടി വലിയ ഊണല്ലോ. പോടാ.
ഗൈസ്, ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ഓഫ് ചൂണ്ടാക്കാരൻ. ഇവൻ ഇട്ട് കഴിഞ്ഞാൽ കിട്ടുമെന്നാ പറയുന്നത്. നമുക്ക് അറിയാം കിട്ടുമോ ഇല്ലയോ. ഇതിനെ ഞാൻ ട്യൂഷൻ പഠിപ്പിച്ച കേട്ടോ. ഇപ്പോൾ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഒരു നിലയിലാക്കിയിട്ടുണ്ട്. പിന്നെ അവൻ്റെ ചേട്ടനെ ഞാൻ ട്യൂഷൻ പഠിപ്പിച്ച. ഇപ്പം ഞങ്ങൾ ജിമ്മേറ്റ്സ് ആണ്. എൻ്റെ ജിമ്മിലെ വീഡിയോ മാൻ ക്യാമറാമാനാണ് കേട്ടോ, Cameraman cum supporter.
Come partner.
അതെ, സെപ്റ്റംബറിൽ പോവുകയാണ്. ഇനി ഇനി കളികൾ എവിടെയാ?
മൈസൂർ മൈസൂർ
മൈസൂർ മൈസൂർ മൈസൂർ പുള്ളി നേഴ്സിംഗ് പഠിക്കാനായിട്ട് പോവാ കേട്ടോ. മൈസൂർ മറിക്കുമെന്നൊക്കെയാ പറയുന്നത്. കഴിക്കാത്ത പോലെ ആയിരിക്കും മീനെല്ലാം കൂടെ. അന്നദാന പ്രഭുവേ.
അന്ന ചേട്ടാ ആലോചിച്ച് ആ വലിയ മനുഷ്യൻ എന്നും വരുന്നുണ്ട് വരെയൊക്കെ ആയിട്ട്.
രാഹുൽ എവിടുത്തെ സ്ഥിരം വലിയ മനുഷ്യൻ. രാഹുലിന് വേണ്ടി മീൻ ആത്മഹത്യ ചെയ്യുന്നത്, അല്ലാതെ പിടിക്കുന്നൊന്നുമല്ല.
നിർമ്മിതി പത്തെണ്ണം അത്രയും ആത്മബന്ധം.
യെസ് ഗൈസ്, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഒരെണ്ണത്തിനെ കിട്ടി. അപ്പോൾ നമുക്ക് വീഡിയോ ഇടാനുള്ള കണ്ടന്റ് ആയിട്ടുണ്ട്. ഇതെന്നാടാ കല്ലടയോ?
കല്ലട.
പല നാട്ടിൽ കല്ലേമുട്ടി.
കല്ലേ മുട്ടി.
കല്ലേമുട്ടി കൈതക്കോര പുല്ലൻ.
സോ രക്ഷപ്പെട്ടു, ഒരെണ്ണായിരം കിട്ടി. വലിക്കുന്നേ ഉള്ളൂ. ആ എന്ത് എന്ത്
ആ തട്ടിപ്പോയി.
ഊരിപ്പോയി.
ആ ഫസ്റ്റ് ഇതാണോ?
ഏ
ഞങ്ങൾക്ക് ആ മീനെ ശരിക്കും പറഞ്ഞാൽ കിട്ടിയതാണ് കേട്ടോ. ഞങ്ങൾ കിട്ട കിട്ടുന്ന ഷോട്ട് എടുക്കാൻ വേണ്ടി ഒന്നും കൂടെ അതിനകത്ത് ഇട്ടെന്നേ ഉള്ളൂ.
നാണം കെടുത്ത് എനിക്ക് സങ്കടമായി.
ഇതുവരെ നമുക്ക് നാല് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം വലിയ കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് അല്ലേ, മറ്റേ രണ്ടെണ്ണം തീരെ ചെറുതാണ്.
ആക്കിയ പാട്ട്
നീ ഒന്ന് പാടിക്കൊന്ന് കേക്കട്ടെ,
ആ നിമിഷം അതൊക്കെ മറന്നു പോയി അതൊക്കെ.
നീ പാടറാ.
അയ്യേ
ഗൈസ്, നമുക്ക് തൽക്കാലത്തേക്ക് ഇവൻ്റെ വരികൾ കേൾക്കാം.
വരികളെങ്കിലും കിട്ടട്ടെ.
അത് അത് കേട്ടിട്ട് എങ്ങനെ മീന് ചാകാൻ തോന്നിയിട്ട് ഒന്ന് കൊത്തട്ടെ. ഒന്ന് ഒന്ന് മൂളിക്ക്.
അത് ഞാൻ മറന്നുപോയ വരി, അത് പ്രത്യേക സമയങ്ങളിലേ കിട്ടത്തുള്ളൂ.
രാഹുലേ
ഗൈസ്, പുള്ളി വേറെ മൂഡിലാണ്.
തേച്ച് നമുക്ക് കുറച്ച് കുറച്ച്.
അയ്യേ.
ഇവിടെ ചെറിയ ചെറിയ വീടുകളും ചെറിയ സെറ്റിൽമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഒരു വെള്ളം കയറി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ താമസിക്കാനായിട്ട്. പിന്നെ ഒരു നൈസ് സ്പോട്ടാണ്. പണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വന്നിരിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ വരവൊക്കെ കുറവാണ് എല്ലാവരും. പിന്നെ എല്ലാവരും കൂടെ ഇങ്ങനെയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കൂടുമ്പോഴാണ് വരുന്നത്.
സോ നമ്മളിങ്ങനെ പോകുന്ന വഴി നമ്മുടെ അവിടെയുള്ള ചേട്ടന്മാർ തന്നെയാണ്. അവർ മറ്റേ റോഡും റീലും ഒക്കെ ആയിട്ടാണ് കാസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങൾ ചുമ്മാ വേണ്ട കൈ ചൂണ്ടയൊക്കെ ആയിട്ട് പോരുന്നത്. ഇപ്പം നമുക്കൊന്നും കിട്ടിയില്ല. പിന്നെ ഇവിടെ സ്ഥിരം ആ നാലെണ്ണം കിട്ടിയില്ലേ തൽക്കാലത്തേക്ക് രസം. സോ ഗൈസ്, നമ്മുടെ ചൂണ്ടയിടയിലൊക്കെ ഏകദേശം അവസാനിച്ചു. നാല് മീനൊക്കെ കിട്ടിയുള്ളൂ. നമ്മൾ ചൂണ്ടയിടാനായിട്ട് വന്നതല്ല, ജസ്റ്റ് ഞങ്ങളുടെ നാടും ഈ ഒരു സ്ഥലമൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. പിന്നെ ഉമ്മാരുടെ കൂടെ ഒരു ടൈം പാസിന് വേണ്ടി വന്നതാണ്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. So it's me Vishnu signing out. Bye bye.